ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രചരണായുധം പുറത്തെടുക്കുകയാണ് സി പി എം. കല്ലുവെച്ച കള്ളമാണ് എന്നത്തെയും പോലെ ഇത്തവണയും സി പി എമ്മിന്റെ തുറുപ്പുചീട്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് കള്ളം പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള പ്രചരണത്തിന് ഔദ്യോഗിക തുടക്കം കുറിച്ചത്. ലോക്സഭയിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശബ്ദമുയർത്തത് സി പി എമ്മിന്റെ ഏക എം പിയായ കനലൊരു തരി ആലപ്പുഴയിൽ നിന്നുള്ള ആരിഫാണെന്നും കേരളത്തിൽ നിന്നുള്ള മറ്റു പത്തൊൻപത് യു ഡി എഫ് എം പിമാർ ഉൾപ്പെടെ ഒരൊറ്റ കോൺഗ്രസ് എം പിമാരും എതിർത്ത് വോട്ട് ചെയ്തില്ല എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ വകയുള്ള പച്ചക്കള്ളം. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പൗരത്വ ഭേദഗതി നിയമം പാർലമെന്റിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ ശക്തിയുക്തം എതിർത്തവരാണ് യു ഡി എഫ് എം പിമാർ. ഇതിനെതിരെ ആദ്യം പ്രമേയം കൊണ്ടുവന്നതും ശശി തരൂരാണ്. പൗരത്വ ഭേദഗതി നിയമത്തിലെ ബി ജെ പിയുടെ മറഞ്ഞിരിക്കുന്ന അജണ്ടകളെ കൃത്യമായി തുറന്നു കാണിക്കുകയും ശശി തരൂർ ചെയ്തിരുന്നു. കോൺഗ്രസ് ലോക്സഭാ കക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൗധരി, രാഹുൽ ഗാന്ധി തുടങ്ങിയവരെല്ലാം ഭരണഘടനാ വിരുദ്ധമായ പൗരത്വ ഭേദഗതി നിയമത്തെ പാർലമെന്റിൽ നഖശികാന്തം എതിർത്തവരാണ് എന്നിരിക്കെയാണ് മുഖ്യമന്ത്രിയുടെ ഈ കല്ലുവെച്ച നുണ. നിയമത്തിനെതിരായ ചർച്ചയ്ക്കിടെ അന്ന് എം പി ആയിരുന്ന കുഞ്ഞാലിക്കുട്ടി ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ഏറ്റുമുട്ടിയത് വലിയ രീതിയിൽ മാധ്യമങ്ങളിൽ വാർത്തയായതുമാണ്. അതൊക്കെ സംസാരിക്കുന്ന തെളിവുകൾ പോലെ നമ്മുടെ മുന്നിലുള്ളപ്പോഴാണ് പിണറായി വിജയന്റെ ഈ രീതിയിലുള്ള വാക്കുകൾ. അത് ഏറ്റുപിടിക്കാൻ ചില അന്തം കമ്മികളുമുണ്ട് എന്നതാണ് ഏറെ കൗതുകകരം. തമ്പ്രാൻ പറഞ്ഞതിന് മറുപടിയില്ല എന്ന മട്ടിൽ പിണറായി വിജയൻ എന്തു പറഞ്ഞാലും അതൊക്കെ ശരിയാണ് എന്ന് പറയുന്ന മൂഢന്മാരായി മാറുകയാണ് ചില സഖാക്കൾ. ചാനലുകളിൽ വന്നുപോലും ഇതുപോലുള്ള ആനമണ്ടത്തരം വിളമ്പിയപ്പോൾ നാണം കെട്ട് ഓടേണ്ട അവസ്ഥ വരെ ചില സഖാക്കന്മാർക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കൈരളിയിലും ദേശാഭിമാനിയിലും മറ്റു വാർത്തകൾ ഉണ്ടാവില്ല. എന്തായാലും ബി ജെ പി ഭരണത്തിൽ തുടരണം എന്ന് ആഗ്രഹിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ സി പി എം നേതാക്കളുടെ പ്രതികരണങ്ങൾ വരുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ എൽ ഡി എഫ് കൺവീനർ കൂടിയായ ഇ പി ജയരാജൻ പുകഴ്ത്തിയത് കഴിഞ്ഞ ദിവസമാണ്. അതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധം എന്തുകൊണ്ടോ ഇവർക്കൊന്നും വരുന്നില്ല. കൈരളിയും ദേശാഭിമാനിയും മാത്രം കാണുകയും വായിക്കുകയും ചെയ്യുന്നവർ ഇടയ്ക്കൊക്കെ മറ്റു ചാനലുകളും മറ്റു വാർത്തകളും വായിക്കുന്നത് നല്ലതായിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ.